ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണികൾ, ഇത് എങ്ങനെ നമുക്ക് കളയാമെന്നതിനൊക്കെ ധാരാളം ആളുകൾ ഇതിനെക്കുറിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. കുട്ടികളിലും അതുപോലെ ചെറുപ്പക്കാരിലും നമ്മുടെ ത്വക്കിലും കഴുത്തിലും അതുപോലെ കൈകളിലൊക്കെ കാണുന്ന ഒരു അരിമ്പാറ എന്ന് പറയും, പാലുണ്ണി എന്ന് പല സ്ഥലങ്ങളിലും പറയാറുണ്ട്. പല മാർഗങ്ങളുണ്ട്. ഇതിന് ശരിക്കും ഒരു ഉപദ്രവകാരി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊരു കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. ചെറിയൊരു മുഴ പോലെ പല ഭാഗങ്ങളിലും കാണാറുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ അത് പൊഴിഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഇത് കോസ്മെറ്റിക് പ്രോബ്ലമാണ്, നമുക്ക് കാണുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന ഒരു വൈറസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, HPV എന്നുള്ള ഈ വൈറസ് കാരണമാണ് ഈ മിക്കവാറും ഈ അരിമ്പാറ ഉണ്ടാവുന്നത്. അതിൻ്റെ പ്രധാന കാരണക്കാരൻ ഇതാണ്. ഇപ്പം മനുഷ്യരിൽ പ്രത്യേകിച്ച് ഒരു ക്ലോസ് ആയിട്ടുള്ള കോണ്ടാക്ട് വരുന്ന സമയത്ത് സ്പർശനത്തിലൊക്കെ ഇത് മറ്റുള്ളവരിലേക്ക് പകരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ HPV എന്നുള്ളൊരു വൈറസ് കാരണമാണ് ഈ പാലുണ്ണികൾ ഉണ്ടാവുന്നത്. ഇപ്പം സാധാരണ നമ്മൾ കൈ കാണുന്നത് കൈ കാലുകളിലാണ്, അല്ലെങ്കിൽ കൈമുട്ടുകളിലും കാൽമുട്ടുകളിലും അരിമ്പാറകൾ കാണാറുണ്ട്. ഇത് ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പലതരത്തിലുണ്ട് ഇതിൻ്റെ ആകൃതിയും ഇതിൻ്റെ പല രീതിയും അനുസരിച്ച് ഏകദേശം ഒരു 6ഓളം തരത്തിൽ പല രീതിയിലാണ് അരിമ്പാറകൾ ഉണ്ടാവുന്നത്. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമ്മൾ ആദ്യം ഇതെങ്ങനെ മാറ്റാമെന്നുള്ള ശാസ്ത്രീയമായ മാർഗ്ഗങ്ങൾ പറയാം. ശാസ്ത്രീയമായി ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയാൽ എന്ത് ചെയ്യാം? സാധാരണ ഒരു സാലിസിലിക് ആസിഡ് പോലുള്ള സാധനങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആ ഭാഗങ്ങളിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസമല്ല, ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച അടുപ്പിച്ച് ഇതിനെ കെരട്ടോലൈസിസ് എന്ന് പറയും. ഇങ്ങനെ വിരലുകളിൽ മാത്രം അവിടെ മാത്രം തൊട്ട് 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 കുറേ ദിവസം കഴിയുമ്പോൾ അരിമ്പാറ മാറിപ്പോകുന്നതായിട്ട് കാണാം. കെമിക്കൽ പീലിംഗ് എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ചില അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇത് വെളിയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, നമുക്ക് ചെറിയ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഒരു ഹോം റെമഡി ആയിട്ട് ഈ ഇങ്ങനെ ഒരു സാലിസിലിക് ആസിഡ് കൊടുക്കാറുണ്ട്. അതിങ്ങനെ അപ്ലൈ ചെയ്യും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് ഒരു വലിയ അരിമ്പാറൊക്കെ ആണെങ്കിൽ ഇത് നല്ലതാണ്. പിന്നെ നമുക്ക് ലിക്വിഡ് നൈട്രജൻ ഉപയോഗിച്ച് ഉള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെയുള്ള രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു ക്രയോ സർജറിയാണ് ചെയ്യാറുള്ളത്. ഈ ക്രയോ സർജറിയും ചെയ്യാൻ നല്ല എഫക്റ്റീവ് തന്നെയാണ്. പക്ഷെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. പാട് വരാതിരിക്കാൻ വേണ്ടി വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ആ ഭാഗങ്ങളെ ഫ്രീസ് ചെയ്ത് ഇല്ലാതാക്കി അരിമ്പാറയെ മാറ്റിക്കളയുന്ന ഒരു പുതിയൊരു ടെക്നിക്കാണ്. മോസ്റ്റ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വാട്സിൻ്റെ ട്രീറ്റ്മെൻറ്റാണിത്. അപ്പോൾ ഇതിന് ക്രയോ സർജറി ട്രീറ്റ്മെൻ്റ് ആണ്. വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിലോ കുഴപ്പം, ഡാർക്ക് സ്പോട്ട് വരാൻ സാധ്യതയുണ്ട് സ്കിന്നിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ചോദിക്കും, ഇതൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റും. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗങ്ങളല്ല ഞാൻ ആദ്യം പറയുന്നത്, അത് ആദ്യം മനസ്സിലാക്കുക. മൂന്നാമതായിട്ട് നമ്മുടെ കാന്താരി വണ്ടിൻ്റെ, അതായത് കാന്താരടി എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രാസപദാർത്ഥം ഉപയോഗിച്ചതിന് ശേഷവും ഇതുപോലെ അരിമ്പാറ ഉപയോഗിച്ച് കളയാറുണ്ട്. അപ്പോൾ ഇത് സാധാരണ അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അടിയിലൊരു കുമിള പോലെ വന്നതിന് ശേഷം അത് പൊട്ടി ആ അരിമ്പാറ പുറത്ത് പോകാറുണ്ട്. അതും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. ഇത് കാന്താരൻ എന്നുള്ളതാണ് അതിൻ്റെ കെമിക്കൽ നെയിം. ഇത് ഡോക്ടർമാരുടെ സൈഡിൽ നിന്നാണ് ചെയ്യാറുള്ളത്, അല്ലാതെ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡല്ല.
പിന്നെ ഇമ്മ്യൂണോതെറാപ്പികൾ അവൈലബിൾ ആണ്. ഇപ്പോൾ വളരെ പ്രധാന പ്രതിരോധശക്തി കുറവുള്ള ആളുകളാണ്, വീണ്ടും വീണ്ടും ഇങ്ങനെ വാട്സ് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും പ്രതിരോധശക്തി കുറവുള്ളവരിൽ മാത്രമാണ് ഇമ്മ്യൂണോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എടുക്കാറുള്ളത്. പിന്നുള്ളത് ഇലക്ട്രോ സർജറി ആൻഡ് ക്യൂറിട്ടേജ് എന്നുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ ഇതിനെ ക്യൂറിട്ടേജ് ചെയ്ത് കളയുവാണ്, അതായത് കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ആ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് കളയുകയാണ്. ഇതും വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുന്ന ഒരു ഇലക്ട്രോ സർജറിയാണ്. പാട് വരാതിരിക്കാൻ വളരെ കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത് ഡോക്ടേഴ്സ്. ഈ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ ആദ്യം ചെയ്യാറില്ല. നമ്മൾ ആദ്യത്തെ കാര്യങ്ങളെല്ലാം സക്സസ്ഫുൾ ആയില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലോട്ട് എത്തുന്നത്, അല്ലെങ്കിൽ ഉടനെ ചെയ്യുന്നില്ല. ലേസർ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെയാണ്. ലേസർ ട്രീറ്റ്മെൻറ്റ് പല സ്ഥലങ്ങളിലും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഇമ്മീഡിയറ്റ്ലി ആദ്യം ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻ്റ് അല്ല. നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം സാധാരണ എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഈ ഒരു ലേസർ ട്രീറ്റ്മെൻറ്റും പല ഹോസ്പിറ്റലുകളിലും ഇപ്പോൾ ചെയ്യുന്നുണ്ട് ഈ അരിമ്പാറകൾ മാറ്റാനായിട്ട്. ഇത് കൂടാതെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളും ചെയ്യാറുണ്ട്. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഡ്രോബാക്സുകൾ പറയാം. ഇതിൻ്റെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇത് മുറിവേൽക്കുന്ന ചർമ്മം നമുക്ക് പല ചികിത്സയിലും ഇങ്ങനെ രീതിയിൽ റിമൂവ് ചെയ്യുമല്ലോ, ചിലപ്പം ഇത് വീണ്ടും തിരിച്ചു വരും. പല ആളുകളിലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ അതേ ഭാഗത്ത് അരിമ്പാറ തിരിച്ച് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് 40% അരിമ്പാറകളും ഒരു 2-3 വർഷം കൊണ്ട് പൊഴിഞ്ഞു പോകാറുണ്ട്. 40%. അത് അപൂർവമായിട്ടാണ് അത് നിലനിൽക്കാറുള്ളത്. അങ്ങനെ നിലനിൽക്കുന്ന അരിമ്പാറകൾ ഈ പരിപാടി ട്രീറ്റ്മെൻറ്റ് എടുക്കാം, പക്ഷെ ട്രീറ്റ്മെൻറ്റ് എടുത്താലും അത് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വളരെ സൂക്ഷിച്ച് ചില സാധനങ്ങൾ റിമൂവ് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് ചർമ്മത്തിൽ പാട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഇതിൻ്റെ മെയിൻ കാരണം എന്താണ്? ഹ്യൂമൻ പാപ്പിലോമ വൈറസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വീണ്ടും വരാനുള്ള സാധ്യത അപ്പോഴും ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി ശരീരത്തിൽ നമ്മൾ മറ്റു ഭാഗങ്ങളിലേക്ക് പകരാതിരിക്കാനോ വ്യാപിക്കാതിരിക്കാനോ അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനോ ഒക്കെയാണ് നമ്മൾ സാധാരണ അരിമ്പാറ മാറ്റേണ്ടത്. അല്ലാതെ അരിമ്പാറ നമ്മൾ മാറ്റേണ്ട ഒരാവശ്യമില്ല. വേദനയോടെ നിൽക്കുന്ന അരിമ്പാറയാണെങ്കിൽ മാറ്റാനായിട്ട് ഡോക്ടർമാർ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ വേദനയില്ലാതെ ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്നതിന് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചില നാച്ചുറൽ വേസ് പറയാം. സാധാരണ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ആപ്പിൾ സിഡർ വിനീഗർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു കോട്ടണി മുക്കിയതിന് ശേഷം ആ ഭാഗത്ത് മാത്രമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വെച്ചതിന് ശേഷം ഡ്രസ്സ് ചെയ്യുക, ഒരു സ്മാൾ ബാൻഡേജ് വെച്ച് ഡ്രസ്സ് ചെയ്യുക. ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും ഒരാഴ്ച അടുപ്പിച്ച് ചെയ്യുക. അപ്പം അത് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് തൊലിയിലൊന്നും കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല, അത് നമ്മുടെ തൊലി കരിയാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും പൂർണ്ണമായി എഫക്റ്റീവ് അല്ല, പക്ഷേ പല ആളുകളിലും സക്സസ്ഫുൾ ആയിട്ട് കാണാറുണ്ട്. ചെറിയൊരു ആപ്പിൾ സിഡർ വിനീഗർ ആ ഭാഗത്ത് മാത്രം തൊട്ടിട്ട് ഒരു ബാൻഡേജ് വെച്ച് കവർ ചെയ്ത് ഒരു വെച്ച് കഴിഞ്ഞാൽ ഒരു രാത്രി മൊത്തം ഒരു 12 മണിക്കൂർ കോണ്ടാക്ട് വരണം. അങ്ങനെ വരുമ്പം കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാലും പല ആളുകളിലും എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട്സുകൾ കാണാറുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് പല മാർഗങ്ങളുണ്ട്. നമുക്ക് സാധാരണ ഈ വെളുത്തുള്ളി അല്ലെങ്കിൽ ഒരു അങ്ങനെ ആപ്പിൾ സിഡർ വിനേഗർ കൂടെ ചേർത്ത് ചെയ്യാറുണ്ട്. അതൊരു നല്ല മെത്തേഡാണ്. ബനാന പീൽ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മാർഗങ്ങളുണ്ട്. ഇതൊന്നും എഫക്റ്റീവായിട്ട് പ്രൂവൺ ചെയ്തിട്ടുള്ള മാർഗങ്ങളല്ല, പക്ഷെ പല സ്ഥലങ്ങളിലും ഇത് ചെയ്യാറുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ഒരു 7 days 8 days continuous ആയിട്ട് ചെയ്യണം. ചെയ്തതിന് ശേഷം ഒരു 12 മണിക്കൂറോളം നമ്മൾ ആ സ്ഥലത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം വെക്കുക. അങ്ങനെ വെച്ചാൽ മാത്രമേ അതിൻ്റെ എഫക്റ്റ് വരുള്ളൂ. ഇത് ഒരു 10 ദിവസം കൊണ്ടൊക്കെ സാധാരണ പൊഴിഞ്ഞ് വീഴാറുണ്ട് പല ആളുകളിലും. അപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മാർഗമാണ്. ചെയ്തു നോക്കാം, ചെയ്തു നോക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഒരിക്കലും നമ്മുടെ തൊലിയിലോട് കൂടുതൽ ഈ ആപ്പിൾ സിഡർ വിനേഗറോ അതുപോലെ അപ്ലൈ ചെയ്യുന്ന സാധനങ്ങൾ തൊലിയിലോട്ട് കൂടുതൽ കോണ്ടാക്ട് വരാതിരിക്കാൻ നോക്കുക. അവിടെ മാത്രമേ അത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാവൂ. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. പിന്നെ കുട്ടികൾക്ക് നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ അത് കോപ്പറേറ്റ് ചെയ്യണം കുട്ടികൾ, അല്ലെങ്കിൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു മാറ്റുവാണെങ്കിൽ പ്രശ്നമാണ്. വിനാഗിരി ഉപയോഗിക്കാറുണ്ട്. വിനാഗിരി, ഏത്തപ്പഴത്തിൻ്റെ ഈ തൊലി ചേർത്ത്, ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം ചേർത്ത് ഒരുമിച്ചും വേണം വെക്കാം. കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടും ഫാസ്റ്റായിട്ടും ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന ടെക്നിക്കുകളാണ് ഇതൊക്കെ. അപ്പം ഇതൊന്നും ശാസ്ത്രീയമായി ഇതുവരെ പ്രൂവൺ ചെയ്തിട്ടില്ല. പക്ഷേ പല ആളുകൾക്കും ഇത് എഫക്റ്റീവായി കാണാറുണ്ട്. ഞങ്ങൾ കുറച്ച് ഡെർമറ്റോളജിസ്റ്റുമായിട്ട് ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പോൾ അവരും ഇങ്ങനെ ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഫിസിക്കലി ഒരിക്കലും ഒരു ഷേവിംഗ് ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ടോ റിമൂവ് ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം അവിടെ ഇൻഫെക്ഷൻ വരാം, അതേ സ്ഥലത്ത് കൂടുതൽ വലിയ പാടായിട്ട് വരാം, വലിയ വലിയ അരിമ്പാറയായിട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ബ്ലേഡ് കൊണ്ട് മുറിക്കാനോ അല്ലെങ്കിൽ കത്തി കൊണ്ട്, അങ്ങനെ പല പ്രവണത എല്ലാവർക്കും ഉണ്ട്, ഒരു കത്തി കൊണ്ട് അതിനെ ചെത്തിക്കളയാനൊക്കെ ശ്രമിക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ പല പേഷ്യൻസും വരാറുണ്ട്, ഇത് മുറിച്ച് കൈ മൊത്തം മുറിഞ്ഞ് ബ്ലീഡിങ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഒരിക്കലും ഷേവ് ചെയ്യുകയോ ബ്ലേഡ് വയ്ക്കുകയോ അല്ലെങ്കിൽ സ്ക്രാച്ച് ചെയ്ത് കളയുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാനിന്ന് പറയാനായിട്ട് ഉദ്ദേശിച്ചത്. പ്രത്യേകിച്ചും അരിമ്പാറകളുടെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇത് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പുതിയൊരു ഇൻഫർമേഷൻ ആണെന്ന് കരുതുന്നു. മറ്റുള്ളവർക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.